Hello guys, welcome back to our YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ ഞാൻ എന്താ രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ മഴ പോയിട്ടോ. പിന്നെ വെയിൽ വന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം ഇന്ന് ഇനി അടുക്കള തുടയ്ക്കാനും കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്യൂട്ടി റിയ കേട്ടോ ചെയ്തത്. അങ്ങനെ ദാ അടുക്കളൊക്കെ ഏതാണ്ട് തുടച്ച് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് lunch ഉണ്ടാക്കാനുണ്ട്. അപ്പം ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ അടുക്കള ഉണങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ റുദ വന്നിട്ട് അവൾക്ക് മാഗിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് സ്കൂളില്ല കേട്ടോ. അപ്പം അതുപോലെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ റുദ ചിലപ്പം കിച്ചണിലൊക്കെ കയറാറുണ്ട് കേട്ടോ. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മാഗിയോ അതുപോലെ ഓറിയോ ഷേക്ക് പോലത്തെ ചെറിയ സംഭവങ്ങളൊക്കെ അവൾ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാനും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ എന്തുണ്ടാക്കിയാലും പിന്നെ എനിക്ക് അവൾ ടേസ്റ്റ് ചെയ്യാനും ഒക്കെ തരാറുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ വേഗം ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് മഞ്ഞച്ചോറാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം ചൂടായതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉള്ളി, സവാള, പിന്നെ ഗ്രാമ്പൂ, പട്ട വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അത് നല്ലോണം വാട്ടി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഉള്ളി വാട്ടിയത് വെളിച്ചെണ്ണയിലാണ്. ഇനി ലാസ്റ്റിൽ ചോറ് വെന്തിട്ട് കുറച്ച് നെയ്യിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം ഉള്ളിയൊക്കെ വാടി വന്നതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അരിക്ക് പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അരിക്ക് പാകത്തിനുള്ള രണ്ട് വെള്ളം, രണ്ട് വെള്ളം എന്ന് ഉദ്ദേശിച്ചത് രണ്ട് വട്ടം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ സിറ്റ് ഔട്ടിലേക്ക് നോക്കിയപ്പോൾ കേട്ടോ അയ്മൺ അവിടുന്ന് ഹായൊക്കെ തരുന്നത്. ഞാനിവിടെ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ അവന് അവിടുന്ന് ഹായ് തരും. അത് പതിവുള്ളതാണ്. പിന്നെ അടുത്തത് കേബേജാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. അപ്പം മുഴുവനും എടുക്കുന്നില്ല, ഞാൻ കട്ട് ചെയ്ത് പകുതിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം മുഴുവൻ ഉണ്ടാക്കിയ പിന്നെ എല്ലാവരും ചിലപ്പോൾ കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് അവിടെ ബാക്കി ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ ഏതാണ്ട് വെന്തിട്ട് റെഡിയായി വരുന്നുണ്ട്. അപ്പം ഞാൻ നല്ലോണം മൂടി വെച്ചൊക്കെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഞ്ഞച്ചോറ്. ഇടയ്ക്ക് ഞാൻ മഞ്ഞച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കേബേജും പിന്നെ അതുപോലെ പപ്പടം പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാവും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ബായ്.